പേരൂച്ചാൽ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത് 2020 ജനുവരി 12-നാണ്. 6 വർഷം പിന്നിടും മുമ്പേ തൂണുകളുടെ പൈലിംഗ് ജലോപരിതലത്തിൽ തെളിഞ്ഞു കഴിഞ്ഞു. കോൺക്രീറ്റ് ഉപയോഗിച്ച് കവചം തീർത്തില്ലെങ്കിൽ പാലത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുന്ന സ്ഥിതിയിലാണ്. ജലോപരിതലത്തിലെ മണൽ മുഴുവൻ താഴേക്ക് ഒലിച്ചു പോവുകയാണിപ്പോൾ. കീക്കൊഴൂർ, പേരൂച്ചാൽ എന്നീ കരകളെ ബന്ധിപ്പിച്ച് പരമ്പരാഗത തിരുവാഭരണപാതയിൽ നിർമ്മിച്ചിട്ടുള്ള പാലമാണിത്. നദിയിലും കരയിലുമായി 5 തൂണുകളും ഇരുകരകളിലും ഓരോ അബട്ട്മെൻറ്റുകളുമാണ് പാലത്തിന്. നിർമ്മാണം തുടങ്ങി കാൽനൂറ്റാണ്ടോളം പിന്നിട്ടപ്പോഴാണ് പാലം പണി പൂർത്തിയായത്. ഇതിനിടയിൽ പാതി വഴിയിൽ നിർമ്മാണം നിലച്ചു കിടന്ന 2 തൂണുകൾ പൊട്ടിച്ചു നീക്കുകയും ചെയ്തു.
പാലം ആദ്യമേ പണി തുടങ്ങി 10-25 വർഷക്കാലം മുടങ്ങിക്കിടന്നു. അതിനുശേഷം പുനരാരംഭിച്ചു. പുനരാരംഭിച്ച് ഇത് പിന്നെ പണി തുടങ്ങിക്കഴിഞ്ഞ് പിന്നെയും കുറേ മുടങ്ങി. അത് കഴിഞ്ഞ് ഇതിന്റെ തൂണിന്റെ അടിഭാഗത്തെ മണ്ണെല്ലാം ഒലിച്ചു പോവുകയും പിന്നെ കമ്പി വരെ തെളിയുകയും എല്ലാം ചെയ്തു. ആദ്യമൊക്കെ ഈ തിരുവാഭരണം വരുന്ന ഈ കടവിലക്കര കയറിയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ വലിയ തടികളൊക്കെ വന്ന് ഇതിന്റെ സൈഡിൽ തൂണയിലൊക്കെ ഇടിച്ച് ഇടിച്ച് കഴിയുമ്പോൾ അതിന്റേതായിട്ടുള്ള ഒരു ഷെയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വലിയ ടോറസ് 16 വീലുള്ള വണ്ടി അത് ഇതിലോട്ട് കയറി കഴിയുമ്പോഴത്തേക്ക് അങ്ങ് കുലുങ്ങുക കിടന്ന്. അത് പാലത്തിൽ നിൽക്കുന്നവർക്കേ അറിയത്തുള്ളത്, എല്ലാവർക്കും അറിയത്തില്ല. ഭയങ്കര കുലുക്കമാണ്. അത് ഒന്നും രണ്ടും ലോഡല്ല വരുന്നത്, 10-30 ലോഡ് വരെ ഒരു ദിവസം ഈ വലിയ ടോറസ് തന്നെ. അല്ലാത്ത ടോറസ് അതും ഇഷ്ടം പോലെ പോക്കുവരവുണ്ട്. പിന്നെ വണ്ടി വല്ല ചെറിയ വാഹനങ്ങൾ അതും ഇങ്ങനെ പോകുന്നുണ്ട്. വലിയ തടി കയറ്റി 10-60 ടണ്ണ് തടി കയറ്റി ലോറികളാണ് വരുന്നത്. അതും ഇതിന്റെ മണ്ടയിൽ കൂടെ വരുന്നത്. വലിയ താമസമില്ലാതെ ഇതും റാന്നി പാലം പോയ പോലെ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പണിതിട്ട 2 തൂണുകളും അബട്ട്മെൻറ്റുകളും നിലനിർത്തിയാണ് പണി പൂർത്തിയാക്കിയത്. അവയുടെ അടിത്തറയിൽ പിന്നീട് ബലക്ഷയം കാണപ്പെട്ടിരുന്നു. പുറമെ കോൺക്രീറ്റ് കവചം നിർമ്മിച്ചാണ് കിണർ രൂപത്തിലുള്ള പൈലിംഗ് അന്ന് ബലപ്പെടുത്തിയത്. ആറ്റിലെ 4 തൂണുകളുടെയും പൈലിംഗ് ജലോപരിതലത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. കീക്കൊഴൂർ കരയോട് ചേർന്നുള്ള 2 തൂണുകൾക്ക് കിണർ രൂപത്തിലുള്ള 2 വീതം പൈലിംഗ് ആണുള്ളത്. ഇത് ആദ്യമേ നിർമ്മിച്ചതാണ്. പേരൂച്ചാൽ കരയോട് 2 തൂണുകൾക്ക് 6 വീതം പൈലിങ്ങുകളാണുള്ളത്. അവയ്ക്ക് മുകളിലാണ് തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണ സമയത്ത് ആറിന്റെ അടിത്തട്ടിലായിരുന്ന പൈലിങ്ങുകളാണ് ഇപ്പോൾ പുറമേ കാണപ്പെടുന്നത്.
പമ്പാ നദിയിലെ ജലനിരപ്പ് താണപ്പോൾ ഈ പേരൂർച്ചാൽ പാലത്തിന്റെ പൈലിങ്ങിന്റെ തൂണുകൾ തെളിഞ്ഞു കാണുകയാണ്.
ഒരുപാട് ജലനിരപ്പ് താണപ്പോൾ ഈ പൈലിങ്ങിൻ്റെ തൂണുകൾ പുറത്ത് വന്നു. ബാക്കി അങ്ങേ കരയിലെ രണ്ട് തൂണുകൾക്ക് കവചം, പൈലിങ്ങിന് കവചം നിർമ്മിച്ചിട്ടുണ്ട്. ഇതിന് കവചമില്ലാത്തത് കൊണ്ട് ഈ പൈലിങ്ങിൻ്റെ തൂണുകൾ തെളിഞ്ഞ് വളരെ ഒരു വല്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ ഈ സ്ഥലം സന്ദർശിച്ചതിന് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കിപ്പം കാണാം, പുറത്ത് അവിടോട്ട് നോക്കിയാൽ തന്നെ കാണാം, ഈ അടിയിലത്തെ പൈലിങ്ങിൻ്റെ തൂണുകൾ തെളിഞ്ഞിട്ട് മരക്കമ്പുകളും കാലുകളൊക്കെ വന്ന് അവത്തേൽ അടിച്ചു നിൽക്കുകയാണ്. അടിച്ചു നിൽക്കുമ്പോൾ ഭാവിയിൽ അത് തൂണുകൾക്ക് ബലക്ഷയം ഉണ്ടാകാൻ വളരെ സാധ്യതയുണ്ട്. ഇപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് തന്നെ തെളിഞ്ഞ് കാണാൻ പറ്റും. ബന്ധപ്പെട്ട അധികാരികൾ അത് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തിയില്ലെങ്കിൽ ഒരുപാട് ലോഡുകൾ ഈ പൊതമൺ പാലം പണിയുന്നത് കൊണ്ട് ഭാരമേറിയ ട്രക്കുകളും ലോറികളുമാണ് ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ ഇതിന് ഒരു വല്ലാത്ത ഷെയ്ക്ക് പോലെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ലോറികൾ ഇതുവഴി തിരിച്ചു വിടുന്നത് കൊണ്ടാണ് കൂടുതലും പൈലിങ് തെളിഞ്ഞിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥന്മാരുടെയോ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധ ഈ പാലത്തിലേക്ക് ഒന്ന് വരേണ്ടത് അത്യാവശ്യമാണ്. നാട്ടുകാരുടെ ആവശ്യമാണിത്. ഇപ്പോൾ തന്നെ വന്ന് കണ്ടാൽ ഇപ്പോൾ ജലനിരപ്പ് താണത് കൊണ്ട് കാണാൻ പറ്റും.
ഓരോ വെള്ളപ്പൊക്കം പിന്നിടുമ്പോഴും ആറിൻ്റെ അടിത്തട്ട് താഴ്ന്ന് മണൽ വേഗം ഒലിച്ചു പോകുന്നു. വെള്ളപ്പൊക്കത്തിൽ ഒഴുകിയെത്തുന്ന തടികളിടിച്ച് പൈലിങ്ങുകൾക്ക് ബലക്ഷയം നേരിടാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ രാത്രികാലങ്ങളിലും മറ്റും അമിത ഭാരം കയറ്റിയുള്ള വാഹനങ്ങളുടെ സഞ്ചാരവും ബലക്ഷയത്തിന് കാരണമാകുന്നു. പൊതുമരാമത്ത് വകുപ്പ് വിദഗ്ധർ പാലം പരിശോധന നടത്തി സുരക്ഷയൊരുക്കുകയാണ് ആവശ്യം. അല്ലെങ്കിൽ റാന്നി പാലത്തിനുണ്ടായ അവസ്ഥ പേരൂച്ചാലിലും ആവർത്തിക്കും. Citi News, Ranni.